വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സംഘപരിവാറിനെതിരെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ വിരാട് കോഹ്ലി. മുഹമ്മദ് ഷാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലാണ് വിരാട് കോഹ്ലി സംഘപരിവാറിനെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചത്. ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനോട് പത്ത് വിക്കറ്റിന് പരാജയപ്പെട്ടിരുന്നു. ഈ മത്സരത്തിന് ശേഷം മുഹമ്മദ് shami എന്ന താരത്തിനെതിരെ സംഘപരിവാർ വളരെ വലിയ രീതിയിലാണ് അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം നടത്തിയത്. ആ മത്സരം കണ്ട എല്ലാവർക്കും അറിയാം, ആ മത്സരത്തിൽ വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നീ രണ്ട് താരങ്ങൾ മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ബാക്കി താരങ്ങൾക്കൊന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. ബാറ്റ് ചെയ്ത താരങ്ങൾക്ക് കൂടുതൽ റൺസ് എടുക്കാനോ ബോൾ ചെയ്ത താരങ്ങൾക്ക് വിക്കറ്റുകൾ വീഴ്ത്താനോ ഒന്നും സാധിച്ചിട്ടില്ല. പക്ഷേ വിരാട് കോഹ്ലിയും ഋഷഭ് പന്തും മാത്രം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും, മികച്ച പ്രകടനമല്ല ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും ബാക്കി ഒമ്പത് താരങ്ങൾ നിറം മങ്ങിയ പ്രകടനം കാഴ്ചവെച്ചപ്പോഴും ബാക്കി ഒമ്പത് താരങ്ങളെ വിമർശിക്കാൻ സംഘപരിവാർ തയ്യാറായിരുന്നില്ല. അവർ അതിൽ വിമർശിച്ചത് മുഹമ്മദ് shami എന്ന താരത്തെ മാത്രമാണ്. അദ്ദേഹത്തിന്റെ മതത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സൈബർ സംഘികൾ മുഹമ്മദ് ഷാമിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയത്. നീയൊരു പാകിസ്ഥാൻ മുസ്ലിമാണെന്നും പാകിസ്ഥാൻ ചാരനാണ് എന്നുവരെ സൈബർ സംഘികൾ മുഹമ്മദ് ഷാമിക്കെതിരെ വളരെ വലിയ രീതിയിൽ സൈബർ ഇടങ്ങളിൽ കമന്റായി ചെയ്തിരുന്നു. ഇത്തരത്തിൽ മുഹമ്മദ് ഷാമിക്കെതിരെ സൈബർ സംഘികൾ വളരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തിയ ഒരു വേളയിലാണ് മുഹമ്മദ് ഷാമിക്ക് പിന്തുണയുമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകൻ വിരാട് കോഹ്ലി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ മുഹമ്മദ് ഷാമിയുടെ ഈ വിഷയം വളരെ ഗുരുതരമായി ചർച്ച ചെയ്യുന്ന സമയത്ത് B C C I Mohammed ഷാമിക്ക് ഒരു പ്രത്യക്ഷ പിന്തുണ നൽകിയിരുന്നില്ല. ബി സി സി ഐ ഒരു പരോക്ഷമായ പിന്തുണയാണ് മുഹമ്മദ് ഷാമിക്ക് നൽകിയത്. എന്നാൽ വിരാട് കോഹ്ലി പ്രത്യക്ഷമായി തന്നെ മുഹമ്മദ് shami എന്ന താരത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനമല്ല ഇരുന്നൂറ് ശതമാനമാണ് ഞങ്ങൾ ഷമിക്ക് പിന്തുണ നൽകുന്നത് എന്നുള്ളതാണ്. കൂടാതെ ബി സി സി ഐ പോലും ഷമിക്ക് പ്രത്യക്ഷമായ ഒരു പിന്തുണ നൽകാത്ത സാഹചര്യത്തിലാണ് വിരാട് കോഹ്ലി പ്രത്യക്ഷമായ ഒരു പിന്തുണ നൽകി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയകരമായ കാര്യം. കൂടാതെ നിലവിൽ ഇന്ത്യയുടെ ടി ട്വന്റി സ്ക്വാഡിൽ കളിക്കുന്ന ഷമിക്ക് പിന്തുണയർപ്പിക്കുന്ന ആദ്യ താരം കൂടിയാണ് വിരാട് കോഹ്ലി. നേരത്തെ ഈ വിഷയത്തിൽ സച്ചിൻ ടെണ്ടുൽക്കർ, വി വി എസ് ലക്ഷ്മൺ, ഇർഫാൻ പത്താൻ, വീരേന്ദ്ര സേവാഗ് എന്നിവരൊക്കെ മുഹമ്മദ് ഷാമിക്ക് പിന്തുണ നൽകി രംഗത്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഇന്ത്യയുടെ ടി ട്വന്റി സ്ക്വാഡിൽ കളിക്കുന്ന ഒരു താരം പോലും മുഹമ്മദ് ഷാമിക്ക് പ്രത്യക്ഷമായി പിന്തുണ നൽകി വന്നിട്ടില്ല. അക്കാര്യത്തിൽ ആദ്യം പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത് വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലി ഇത്തരത്തിൽ മുഹമ്മദ് ഷാമിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയ സംഘികളോട് പറഞ്ഞത് നിങ്ങൾ നട്ടല്ലില്ലാത്തവരാണ്. വിരാട് കോഹ്ലി ഇവരെ വിശേഷിപ്പിച്ചിരിക്കുന്നത് നട്ടല്ലില്ലാത്തവരാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് കളിക്കുന്നത്, എന്നാൽ ഞങ്ങൾ ഇന്ത്യയെ ഹൃദയം കൊണ്ടാണ് കളിക്കുന്നത് എന്നാണ് വിരാട് കോഹ്ലി ഇക്കാര്യത്തിൽ മുഹമ്മദ് ഷാമിക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മറ്റൊരു സുപ്രധാന കാര്യം കൂടി വിരാട് കോഹ്ലി പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. അതായത് മതത്തിന്റെ പേരിൽ ആരെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും ഹീനമായ പ്രവൃത്തി എന്നാണ് വിരാട് കോഹ്ലി ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. സമകാലിക ഇന്ത്യയിലെ നിരവധി സംഭവങ്ങൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലി പറഞ്ഞ ഈ പ്രസ്താവന സംഘികൾക്കുള്ള വലിയൊരു തിരിച്ചടിയായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. ഏതായാലും മുഹമ്മദ് ഷാമിക്ക് വളരെ വലിയ പിന്തുണയുമായി വിരാട് കോഹ്ലി രംഗത്ത് വന്നു. അതിനുള്ള നെഞ്ചുറപ്പ് വിരാട് കോഹ്ലി എന്ന നായകൻ കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. News desk Public Kerala.